ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം ആറാം ദിനം. വിശുദ്ധ മത്തായി 22:37. അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ദൈവത്തോടുള്ള മനുഷ്യന്റെ ബന്ധം ഹൃദയത്തിൽ നിന്ന് തുടങ്ങി ഹൃദയത്തിൽ പൂർത്തിയാക്കപ്പെടണം. അർപ്പണബോധമുള്ള ഒരു കർഷകന്റെ കഥ ഇങ്ങനെയാണ്. പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു നല്ല കർഷകൻ താമസിച്ചിരുന്നു. അചഞ്ചലമായ വിശ്വാസത്തിനും ദൈവത്തോടുള്ള അഗാധമായ സ്നേഹത്തിനും പേരുകേട്ട ഒരു കർഷകൻ. കുടുംബം പോറ്റാൻ വിളകൾ വളർത്തിയ ഒരു മിതമായ ഭൂമി അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നു. അദ്ദേഹം ജീവിതത്തിൽ അഭിമുഖീകരിച്ച എല്ലാ വെല്ലുവിളികൾക്കിടയിലും അദ്ദേഹം എപ്പോഴും പ്രാർത്ഥനയോടെ ജീവിതം ആരംഭിക്കുകയും നന്ദിയോടെ ആ ദിനം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു.
തനിക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ഹൃദയത്തിൽ അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു വർഷം ഈ ഗ്രാമത്തിൽ ഒരു കൊടും വരൾച്ച ഉണ്ടാകുന്നു. വയലുകൾ ഉണങ്ങി, പല കർഷകരും നിരാശരായി തുടങ്ങി. എന്തുകൊണ്ടാണ് ദൈവം അത്തരം കഷ്ടപ്പാടുകൾ പാവങ്ങളായ ഞങ്ങൾക്ക് അനുവദിക്കുന്നത് എന്ന് അവർ ചോദിക്കുകയും പ്രതീക്ഷ നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ നല്ല കർഷകൻ, ഹൃദയം കൊണ്ട് ദൈവത്തെ സ്നേഹിച്ച കർഷകൻ ഉറച്ചു നിന്നു. എന്നും രാവിലെ അദ്ദേഹം പറമ്പിലേക്ക് നടന്ന് ഉണങ്ങിയ മണ്ണിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. അതിനുശേഷം തൻ്റെ ജോലികൾ ചെയ്യും. സാഹചര്യങ്ങൾ കണക്കിലെടുക്കാതെ അവൻ ദൈവത്തോട് ശക്തിയും ജ്ഞാനവും സ്നേഹവും നിറഞ്ഞ ഒരു ഹൃദയം ആവശ്യപ്പെട്ടു. ഒരു ദിവസം ഈ കർഷകൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അപരിചിതൻ അവനെ സമീപിച്ച് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ തരിശു ഭൂമിയിൽ പ്രാർത്ഥനയും അധ്വാനവും തുടരുന്നത്? ഒരു പ്രതീക്ഷയില്ലെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകില്ലേ? കർഷകൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. എൻ്റെ വിശ്വാസം മഴയെയോ വിളവെടുപ്പിനെയോ ഈ മണ്ണിനെയോ അല്ല. എൻ്റെ ആശ്രയം എൻ്റെ ദൈവത്തിലാണ്. ദൈവത്തിന് ഒരു പദ്ധതിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അവനെ ഹൃദയം കൊണ്ട് വിശ്വസ്തതയോടെ സേവിക്കുന്നത് തുടരും. ഈ കർഷകന്റെ അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്ന് ഒരു ഗ്രാമം മുഴുവൻ പ്രചോദനം ഉൾക്കൊള്ളുകയാണ്. ഗ്രാമവാസികൾ ഇദ്ദേഹത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനുമൊക്കെ തുടങ്ങി. അവർക്ക് ഉണ്ടായിരുന്ന ചെറിയ എണ്ണം വിഭവങ്ങളൊക്കെ പങ്കിട്ടു. കാരണം ഹൃദയം കൊണ്ടാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത്. പരസ്പരം പിന്തുണച്ചു. പതുക്കെ പതുക്കെ ഈ ഗ്രാമം സുഭിക്ഷത്തിലേക്ക് മടങ്ങാൻ തുടങ്ങുകയാണ്. മഴ പെയ്തു, വയലുകൾ വീണ്ടും തഴച്ചു വളർന്നു, ഗ്രാമം വരൾച്ചയെ അതിജീവിച്ചു എന്ന് മാത്രമല്ല, മുമ്പത്തേക്കാൾ ശക്തവും കൂടുതൽ ഐക്യവുമുള്ള ഒരു സമൂഹമായി അത് ഉയർന്നു വന്നു. ഒരൊറ്റ കാരണമേയുള്ളൂ, ഒരുവൻ ഹൃദയം കൊണ്ട് ദൈവത്തെ ആശ്രയിച്ചു, അവൻ ഹൃദയം കൊണ്ട് പ്രചോദനം നൽകി. ഈ കർഷകന്റെ ദൈവത്തിലുള്ള സ്നേഹവും വിശ്വാസവും ഒരു സമൂഹത്തെ ആകെ പ്രതികൂല സാഹചര്യങ്ങളിലും വിശ്വസ്തരും പ്രത്യാശയുള്ളവരുമായി നിലകൊള്ളാൻ പ്രചോദിപ്പിച്ചു എന്ന സത്യം നമുക്കും ആഴമായ ബോധ്യങ്ങൾ നൽകട്ടെ. നമുക്ക് കുറച്ചുകൂടെ ഹൃദയം കൊണ്ട് ജീവിക്കുന്നവരാകാം. ആമേൻ.